ബുദ്ധിശക്തിയുള്ള ഏലിയൻ സമൂഹങ്ങളുമായി ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങൾ search for extra terrestrial intelligence എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇക്കൂട്ടത്തിൽ വിവിധ പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. 1960-ൽ കോർണൽ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ ഫ്രാങ്ക് ഡ്രേക്ക് പ്രൊജക്ട് ഓസ്മ എന്ന പേരിൽ ആദ്യ സേറ്റി പരീക്ഷണ പദ്ധതി നടത്തി. റേഡിയോ സന്ദേശങ്ങൾ അയച്ചും ഭൂമിയിലേക്ക് വരുന്ന റേഡിയോ സന്ദേശങ്ങൾ പിടിച്ചെടുത്ത് പരിശോധിച്ചുമാണ് സേറ്റി പ്രവർത്തിക്കുന്നത്. 1973-ൽ ബിഗ് ഇയർ എന്ന് വിളിപ്പേരുള്ള വമ്പൻ ടെലിസ്കോപ്പുമായി ഒഹായോ സ്റ്റേറ്റ് സേറ്റി പദ്ധതി നിലവിൽ വന്നു. 1977 ഓഗസ്റ്റ് 15-ന് സജിറ്റേറിയസ് നക്ഷത്ര സമൂഹത്തിൽ നിന്ന് ദുരൂഹമായ ഒരു സിഗ്നൽ ഈ ടെലിസ്കോപ്പിലേക്ക് എത്തി. 72 സെക്കൻഡുകളായിരുന്നു ദൈർഘ്യം. 1420 മെഗാ ഹെർട്സ് എന്ന ഫ്രീക്വൻസിയിലുള്ള സിഗ്നൽ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ജെറി എഹ്മാൻ എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് അപ്പോൾ ടെലിസ്കോപ്പ് നിയന്ത്രിച്ചിരുന്നത്. അദ്ദേഹം ഒരു പേപ്പറിൽ അത്ഭുതപൂർവം വൗ എന്നെഴുതി. പിന്നീട് ശാസ്ത്രലോകം ഈ സിഗ്നലിനെ വൗ എന്ന പേരിൽ വിളിച്ചു തുടങ്ങി. പല കാരണങ്ങൾ ഈ സിഗ്നലിനായി പ്രവചിക്കപ്പെട്ടു. പ്രപഞ്ചത്തിലെ ഹൈഡ്രജൻ മേഖലകളിൽ നിന്ന് പൊടുന്നനെ പുറപ്പെട്ടതാകാം ഇതെന്നായിരുന്നു ഒരു വാദം. സജിറ്റേറിയസ് നക്ഷത്ര സമൂഹത്തിനടുത്തുകൂടി കടന്നുപോയ ഒരു വാൽ നക്ഷത്രത്തിൻ്റെതായിരുന്നു ശബ്ദമെന്നത് മറ്റൊരു വാദമാണ്. എന്നാൽ ചിലർ ഇത് അന്യഗ്രഹ ജീവി സമൂഹങ്ങളിൽ ഏതോ അയച്ചതാണെന്നും വാദിക്കുന്നു. എന്നാൽ ഇതിന്റെ 2/3 ഫ്രീക്വൻസിയുള്ള മറ്റൊരു സിഗ്നൽ 2020-ൽ പ്രോക്സിമ സെഞ്ചുറി നക്ഷത്രത്തിന്റെ ദിശയിൽ നിന്നു ലഭിച്ചു. BLC-1 എന്ന് പേര് നൽകപ്പെട്ട ഈ സിഗ്നലും ദുരൂഹമായി തുടരുന്നു. സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന സമൂഹങ്ങളിൽ നിന്നാണ് ഇത്തരം സിഗ്നലുകൾ വരികയെന്ന് പെൻസിൽവേനിയ സർവകലാശാലയിലെ ഗവേഷകൻ ജേസൺ റൈറ്റിനെ പോലുള്ളവർ അന്നു പ്രസ്താവിച്ചിരുന്നത് കൗതുകം കൂട്ടി. ഇത്തരം ദുരൂഹ സിഗ്നലുകൾ സയൻസ് ഫിക്ഷൻ നോവലുകളുടെയും സിനിമകളുടെയുമൊക്കെ ഇഷ്ടവിഷയങ്ങളാണ്. 1985-ൽ പ്രശസ്ത ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ കാൾ സാഗൻ രചിച്ച കോൺടാക്റ്റ് എന്ന നോവലിന്റെ ഈ ഇതിവൃത്തം ഇതാണ്. കോയി മിൽ ഗയ തുടങ്ങിയ ഇന്ത്യൻ സിനിമകളിലും ഇത്തരം സിഗ്നലുകൾ പ്രമേയമായി എത്തിയിട്ടുണ്ട്.